രണ്ടായിരത്തി ഏഴില് kathaparayumbol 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 എന്ന് പറഞ്ഞൊരു cinema sreenivasan എഴുതി അടിപൊളിയായിട്ട് m. മോഹൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അദ്ദേഹം സംവിധാനം ചെയ്തു, പുറത്തു വന്നു. kathaparayumbol കിടു പടമായിരുന്നു. മമ്മൂക്കയുടെ കിടിലം പടം. മമ്മൂക്ക, sreenivasan, സലീം കുമാറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ച നല്ല പടം. ആഹാ, അതിമനോഹരമായിട്ടുള്ള cinema kathaparayumbol. ആ ചിത്രത്തിലെ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു ഡയലോഗുണ്ട്. ഡയലോഗ് എന്ന് മാത്രം ചുരുക്കി പറയാൻ പറ്റില്ല, ഒരു സീൻ തന്നെ. മമ്മൂക്ക ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ മമ്മൂക്കയുടെ കണ്ണുകളിൽ നിന്നും ഇങ്ങനെ ധാരധാരയായിട്ട് കണ്ണീർ തുള്ളികൾ ചിക് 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 വീഴുകയും ആ ഒരു സംസാരം കേട്ട് പൊട്ടിക്കരയുന്ന ബാലനെയൊക്കെ കണ്ട ചിത്രമായിരുന്നു kathaparayumbol. ആ സീനൊക്കെ അത്രയേറെ ഹൃദയത്തിൽ പതിഞ്ഞതാണ്. അടിപൊളി cinema kathaparayumbol. ആ സിനിമയിൽ ആ സീനൊന്ന് വേറെ ലെവലിൽ ഇന്നത്തെ കാലത്ത് പുതുതലമുറ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു മാസമായിട്ടുള്ള സംഭവമുണ്ട്. ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഒന്ന് കണ്ടു നോക്കിയേ, ഇതേ കേട്ടോ കണ്ടോ, അടിപൊളി സാധനം.
കാതിൽ ചുവന്ന കല്ല് വെച്ച കടുക്കനിട്ട ഒരു കൊച്ചു കൂട്ടുകാരൻ എനിക്കുമുണ്ടായിരുന്നു.
യാ ബാലൻ,
ഒന്നുമില്ലാത്ത അശോകനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത ബാലചന്ദ്രൻ, എൻ്റെ പ്രിയപ്പെട്ട ബാലൻ.
ബാലച്ചൻ, ബാലാ, യാ
സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി എൻ്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നീട്ടിത്തന്ന എൻ്റെ ബാലൻ.
ബാല,
അവൻ്റെ അച്ഛൻ കാണാതെ മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് സിനിമാ ടാക്കീസിലെ ബെഞ്ചിലിരുന്ന് ഞങ്ങൾ സിനിമകൾ കണ്ടു, കടലമുട്ടായി വാങ്ങിത്തിന്നു.
മഞ്ഞും വിരിഞ്ഞ പൂക്കൾ.
സ്വന്തം ജീവിതത്തെക്കാൾ ഞാൻ നന്നാവണമെന്നും വളർന്ന് വലിയ ഉയരങ്ങളിലെത്തണമെന്നും അവൻ ആഗ്രഹിച്ചു. അവൻ്റെ അച്ഛൻ ഊണ് കഴിക്കാൻ പോകുന്ന തക്കം നോക്കി അവൻ എനിക്ക് മുടി വെട്ടിത്തരും.
അത് അതിമനോഹരമായിട്ടുണ്ട്, അതിമനോഹരം.
എനിക്ക് വായിക്കാൻ പുസ്തകങ്ങൾ തരും. എന്നിലൊരു നടനുണ്ടെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് അവനായിരുന്നു. അവനിലൂടെയാണ് ഞാൻ ലോകം കണ്ടത്.
ബാലൻ ഡാൻസ് ശ്രീനിവാസനാണ്ടാ. ആഹാ, ജയന്റെ ലുക്കൊക്കെ കിട്ടുമല്ലേ? പുഷ്പങ്ങൾ പൂ.
cinema പഠിക്കാൻ മദ്രാശിയിലേക്ക് പോകുമ്പോൾ കാതിലെ കടുക്കനിട്ട കാശുമായി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു.
യാ അയ്യോടാ, പാവല്ലേ, വേദനയോട് കൂടിയുള്ളൊരു പോക്ക്. ധ്യാൻ sreenivasan കിടുവായിട്ടുണ്ടാ, വണ്ണമൊക്കെ കുറച്ച് നല്ല അടിപൊളിയായി. മമ്മൂക്കയുടെ ലുക്ക് അടിപൊളി. യാ മോനെ. ഒരിക്കൽ നിന്നെ തേടി ഒരാൾ വരും, അന്ന് ഈ കടങ്ങളൊക്കെ കഴിയുമെങ്കിൽ നീ തീർത്താൽ മതി എന്ന് സ്വന്തം ബാലൻ.
ആഹാ, അജ്മലാണ് ഈ വീഡിയോ ചെയ്തു വെച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, thanks, super. അജ്മലിനൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. സൂപ്പറായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോ. kathaparayumbol എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിൽ ഈ സീനുകളായിട്ട് സീനുകളായിട്ടൊന്നും നമ്മളെ കാണിക്കുന്നില്ല, ഓരോരോ ഭാഗങ്ങളായിട്ട്. പണ്ട് എനിക്ക് മുടി വെട്ടിത്തരും, അതുപോലെ തന്നെ അച്ഛൻ കാണാതെ പൈസ എടുത്തിട്ട് cinema കാണിക്കാൻ കൊണ്ടുപോയി, ഇതൊന്നും കാണിക്കുന്നില്ല, പറഞ്ഞു പോകുന്നേ ഉള്ളൂ മമ്മൂക്ക. അതുപോലെ തന്നെ ഇത് കേട്ട് sreenivasan ഉറക്കുച്ചത്തിൽ കരയുന്നതും ശ്രീനിവാസൻ്റെ മക്കൾ അത്ഭുതപ്പെടുന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മീനയൊക്കെ, ശ്രീനിവാസൻ്റെ ഭാര്യ മീനയൊക്കെ പൊട്ടിക്കരയുന്നു. ആ സീനുകളൊക്കെയാണ് സിനിമയിൽ നമ്മൾ കണ്ടതെങ്കിലും അത് വേറൊരു ലെവലിൽ തന്നെ എടുത്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൂപ്പറായി മാറി അല്ലേ. മനോഹരമായിട്ടുള്ള വീഡിയോ. എത്ര ഫ്രണ്ട്ഷിപ്പിൻ്റെ ബലം തന്നെ ഈ ചിത്രത്തിൽ കൃത്യമായ രീതിയിൽ വരച്ചിട്ടൊരു ഒരു എഴുത്ത് തന്നെയായിരുന്നു sreenivasan ഒരുക്കിയത്. ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും കഥ പുതിയൊരു കാലഘട്ടത്തിൽ അവതരിപ്പിച്ച രീതിയാണ് sreenivasan ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത തന്ത്രം തന്നെ. അതാരും ചെയ്യാത്തൊരു ഒരു പ്രത്യേക ഒരു പരിപാടിയായിരുന്നു ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും. കുചേലൻ ദരിദ്രനായിരുന്നു, ശ്രീകൃഷ്ണൻ സമ്പന്നനായിരുന്നു, ഭഗവാനായിരുന്നു. അങ്ങനെ കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ ചെല്ലുന്നു. ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ കുചേലൻ തൻ്റെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകളൊക്കെ മറച്ചു പിടിക്കുന്നു. തൻ്റെ കൂട്ടുകാരൻ്റെ മുന്നിൽ ചെന്ന് പറയുന്നില്ല, തൻ്റെ കഷ്ടപ്പാടുകൾ തുറന്നു പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഭഗവാൻ കൃഷ്ണൻ ശ്രീകൃഷ്ണനെ അനുഗ്രഹിക്കുന്നു, കുചേലന് നല്ല കൊട്ടാരം പണിത് കൊടുക്കുന്നു. ആ ഒരു കഥയെ എടുത്തിട്ട് വേറൊരു രീതിയിലൂടെ അവതരിപ്പിച്ചു. അത് ശ്രീനിവാസൻ്റെ മികവുള്ളൊരു എഴുത്തുകാരൻ്റെ ഒരു വൈഭവം തന്നെയാണ്, കരുത്ത് തന്നെയാണ്. അത് നല്ലതുപോലെ ഈ സിനിമയിൽ ഇത് നല്ലതുപോലെ ചെയ്തു വെച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവർക്ക് തോന്നിയതെന്ന് വെച്ചാൽ കമൻറ്റുകൾ അറിയിക്കുക. Okay, bye bye.